തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന തെരുവുനായ നിയന്ത്രണം പരാജയത്തിലേക്ക്. തെരുവുനായ്ക്കൾ തിരക്കേറിയ റോഡുകളിൽ തലങ്ങും വിലങ്ങും ഓടുന്നത് മൂലം നിയന്ത്രണം വിട്ട് നിത്യേന നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്.
പിഞ്ചുകുട്ടികളും വൃദ്ധരുമടക്കം ഈ വർഷം ജനുവരി മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ ഒന്നേകാൽ ലക്ഷത്തിലധികം പേർ നായ്ക്കളുടെ കടിയേറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടിയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. പേവിഷബാധയേറ്റ് മരിക്കുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ജനുവരി മുതൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറ് വരെയുള്ള കണക്കനുസരിച്ച് പതിനാറ് പേരാണ് പേവിഷബാധ മൂലം മരണപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ സംസ്ഥാനത്ത് പേവിഷബാധ മൂലം നൂറ്റി പതിനാല് പേർ മരിച്ചതായി തദ്ദേശ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഓരോ വർഷവും കഴിയുന്തോറും നായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരുവുനായ നിയന്ത്രണത്തിന് അടക്കം നടപടി സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സമയബന്ധിതമായി നടപടി സ്വീകരിക്കുന്നതിൽ വലിയ വീഴ്ചയാണ് വരുത്തിയിട്ടുള്ളത്. ഇതുമൂലം തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം ശരാശരി മൂന്ന് പേരെങ്കിലും കേരളത്തിൽ പേവിഷബാധയേറ്റ് മരിക്കുന്നുവെന്ന ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News desk, media time.